രണ്ട് പമ്പ്.
വർഷത്തിലൊരിക്കൽ നടക്കുന്ന പെരുന്നാൾ ആഘോഷം, അതിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹം പ്രവർത്തകർ അറിയിച്ചപ്പോൾ പ്രവർത്തകരെക്കാൾ താൽപ്പര്യം ഷാഫി പറമ്പിലിനായി. രാത്രി 11 മണിയോടെ വിലങ്ങാട് വലിയ പാനോത്തേക്കുള്ള യാത്ര തീരുമാനിച്ചു. ഓഫ് റോഡ് യാത്രയാണെന്ന് പ്രവർത്തകർ അറിയിച്ചു. ജീപ്പ് മുമ്പിലെത്തി.
ഇവിടെ വാ, ഇവിടെ വാ.
പിന്നെ ഒന്നും പറഞ്ഞില്ല. സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തന്നെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. ഓഫ് റോഡ് ഡ്രൈവിങ്ങിനുള്ള താൽപ്പര്യം ഷാഫി പ്രവർത്തകരോടായി പങ്കുവച്ചു. വിലങ്ങാട് കുടിയേറ്റ ജനതയുടെ വിശ്വാസ കേന്ദ്രമായ വലിയ പാനോം സെൻറ്റ് ജോസഫ് കുരിശുപള്ളിയുടെ പെരുന്നാൾ ആഘോഷ ചടങ്ങിലാണ് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലെത്തിയത്. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന പെരുന്നാൾ ആഘോഷ ചടങ്ങിൽ വിലങ്ങാട് പ്രദേശത്തെ വിശ്വാസികൾക്ക് പുറമെ വയനാട്, കണ്ണൂർ ഭാഗത്തു നിന്നായി വൻ ജനാവലിയാണ് ഒഴുകിയെത്താറ്. വലിയ കരഘോഷത്തോടെയാണ് വിശ്വാസികൾ ഷാഫി പറമ്പിലിനെ വരവേറ്റത്.